നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പത്ത് പന്ത്രണ്ട് class C B S E board പരീക്ഷകളുടെ അന്തിമ തീയതി പുറത്തുവിട്ടു. ഫെബ്രുവരി പതിനേഴ് മുതൽ ആരംഭിക്കുന്ന പരീക്ഷകൾ മാർച്ച് പത്തിന് പത്താം ക്ലാസ്, അതുപോലെ തന്നെ ഏപ്രിൽ ഒൻപതിന് പന്ത്രണ്ടാം ക്ലാസ് എന്നിവ അവസാനിക്കും. പരീക്ഷകൾ രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ നടക്കും. ചില വിഷയങ്ങൾക്ക് സമയത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകാമെന്ന് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. തീയതി ഷീറ്റ് പ്രകാരം വിദ്യാർത്ഥികൾക്ക് വിഷയങ്ങൾക്കിടയിൽ മതിയായ ഇടവേള ലഭിക്കുന്നതിനാൽ തന്നെ പഠന രീതികൾ കൂടുതൽ ക്രമപ്പെടുത്താനാകും. ബോർഡ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് സ്കൂൾ തല പ്രായോഗിക പരീക്ഷകൾ അത് ജനുവരി രണ്ടാമത്തെ ആഴ്ചയിൽ ആരംഭിക്കാനാണ് സാധ്യത. പരീക്ഷാ തീയതികളിൽ മാറ്റങ്ങളുണ്ടായാൽ അത് സംബന്ധിച്ച വിവരം ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള W W W dot C B S E dot Kerala dot G O V dot in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്ന് ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം പരീക്ഷാ സംവിധാനത്തിൽ ചെറിയ മാറ്റങ്ങൾക്കും പുതുമകൾക്കുമൊക്കെ തന്നെ സാധ്യതയുണ്ട്. പരാജയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വർഷം നഷ്ടമാകാതെ തന്നെ മറ്റൊരു ഘട്ട പരീക്ഷയിൽ പങ്കെടുക്കാവുന്ന സംവിധാനം പരിഗണനയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എസ് എസ് എൽ സി പരീക്ഷാ തീയതികളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാർച്ച് അഞ്ചിന് എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കും. മാർച്ച് മുപ്പതിന് പരീക്ഷ അവസാനിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. I T model പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുമെന്നും മന്ത്രി അറിയിച്ചു. S S L C I T പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെ നടക്കും. എസ് എൽ സി മോഡൽ പരീക്ഷ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെ നടക്കും. അപേക്ഷയും പരീക്ഷാ ഫീസും പിഴ കൂടാതെ കൊടുക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ്. പിഴയോടുകൂടി അപേക്ഷ സ്വീകരിക്കുന്നത് നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ്. മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. മെയ് എട്ടിന് ഫലപ്രഖ്യാപനം നടത്തുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സാമ്പത്തിക ധനസഹായമായ പദ്ധതിയായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണത്തിനായിട്ട് ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പദ്ധതി പ്രകാരം എട്ടര കോടിയോളം വരുന്ന കർഷകർക്ക് രണ്ടായിരം രൂപയുടെ ധനസഹായമാണ് ലഭിക്കുന്നത്. നവംബർ പത്തിനകം തുക കർഷകരുടെ bank അക്കൗണ്ടുകളിൽ എത്തുമെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണയായിട്ട് മുൻഗഡുക്കൾ നവംബർ ആദ്യ വാരത്തിനും രണ്ടാം വാരത്തിനുമൊക്കെ ഇടയിലായിട്ടാണ് ക്രെഡിറ്റ് ചെയ്യാറുള്ളത്. ദീപാവലിക്ക് തൊട്ടു മുൻപ് തന്നെ അടുത്ത ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണ തീയതി സർക്കാർ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇപ്പോൾ വരുന്നത്. Direct benefit transfer D B T സംവിധാനം വഴിയായിരിക്കും ഫണ്ടുകൾ നേരിട്ട് കർഷകരുടെ bank അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ചോർച്ച തടയാനും തുണി ഉണക്കാനുമൊക്കെയായിട്ട് വീടിന് മുകളിൽ ഷീറ്റ്, ഓട് എന്നിവ കൊണ്ടുള്ള റൂഫിംഗ് പണിയുന്നവർക്ക് ഇനി മുതൽ അതത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ അനുമതി വേണ്ട. മൂന്ന് നില വരെയുള്ള വീടുകൾക്ക് ഇളവ് അനുവദിച്ചുകൊണ്ട് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വരുത്തിയ മാറ്റം നിലവിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്നാൽ ടെറസിൽ നിന്ന് ഷീറ്റിലേക്കുള്ള ഉയരം രണ്ട് പോയിൻറ്റ് നാല് മീറ്ററിൽ കൂടരുതെന്നും വ്യവസ്ഥയിൽ പറയുന്നു. മുന്നൂറ് ചതുരശ്ര മീറ്റർ വരുന്ന താമസ കെട്ടിടങ്ങൾക്ക് മുൻവശത്തും പിൻവശത്തും പരമാവധി പതിനഞ്ച് ചതുരശ്ര മീറ്റർ വരെ വിസ്തൃതിയിൽ റോഡിൽ നിന്നും ചുരുങ്ങിയത് അറുപത് സെൻറ്റിമീറ്റർ ദൂരം പാലിച്ചുകൊണ്ട് ഷീറ്റ് റൂഫിംഗ് പണിയുന്നതിനും അനുവദനീയമാക്കിയിട്ടുണ്ട്. സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്ന കെട്ടിടങ്ങളുടെ ഗണത്തിൽ കൂടുതൽ കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇളവ് വരുത്തിയിരിക്കുന്നത്. നിലവിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ളതും രണ്ട് നില വരെയുള്ളതും ഏഴ് മീറ്റർ ഉയരവുമുള്ള വീടുകളെയാണ് ലോ റിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ ഉയരം പരിഗണിക്കാതെ തന്നെ രണ്ട് നില വരെയുള്ള മുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ അധികരിക്കാത്ത എല്ലാ കെട്ടിടങ്ങൾക്കും ഉദ്യോഗസ്ഥ ഇടപെടലോ പരിശോധനകളോ ഇല്ലാതെ തന്നെ തത്സമയം അനുമതി ലഭിക്കുന്നതാണ്. ഇതുവഴി ഏകദേശം എൺപത് ശതമാനത്തോളം വീടുകൾക്കും അപേക്ഷ സമർപ്പിച്ചാൽ ഉടൻ തന്നെ നിർമ്മാണാനുമതി ലഭിക്കുന്നതായിരിക്കും. രണ്ട് സെന്റ് വരെയുള്ള സ്ഥലത്ത് പരമാവധി നൂറ് ചതുരശ്ര മീറ്ററുള്ള വീടുകൾക്ക് മൂന്ന് മീറ്ററിൽ അധികരിക്കാത്ത വീതിയുള്ള നോട്ടിഫൈഡ് അല്ലാത്ത റോഡിൽ നിന്നുള്ള ചുരുങ്ങിയ ദൂരപരിധി ഒരു മീറ്റർ ആക്കിയിട്ടുണ്ട്. നിലവിൽ രണ്ട് മീറ്റർ ആയിരുന്നു. അതുപോലെ വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭ്യമാക്കാനുള്ള വിസ്തീർണത്തിൻ്റെ അളവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ നൂറ് ചതുരശ്ര മീറ്റർ ആയിരുന്നത് ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര മീറ്ററാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുൾപ്പെടെ ചെറിയ വീടുകൾക്കും സംരംഭങ്ങൾക്കുമൊക്കെ തന്നെ കൂടുതൽ ഇളവുകൾ നൽകുന്ന തരത്തിലാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലൊക്കെ തന്നെ സർക്കാർ ഇപ്പോൾ വ്യാപക ഭേദഗതികൾ വരുത്തി വിജ്ഞാപനമിറക്കിയിരിക്കുന്നത്. ഭേദഗതിയിൽ ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇളവുകളുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അടുത്തിരിക്കെ വമ്പൻ പ്രഖ്യാപനങ്ങളുമായിട്ട് സംസ്ഥാന സർക്കാർ. യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന യുവാക്കൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ സ്റ്റൈപ്പൻഡ്, അതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായമൊക്കെ നൽകുന്ന പദ്ധതിയും ആരംഭിക്കുന്നതായിരിക്കും. പ്രതിവർഷ കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള plus two, I T I, diploma, degree പഠനത്തിന് ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവരോ വിവിധ ജോലി അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിട്ടുള്ള പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം നൽകും. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പേരിലുള്ള ഈ പദ്ധതിയിൽ അഞ്ച് ലക്ഷം യുവതി യുവാക്കൾ ഗുണഭോക്താക്കളാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിവർഷം അറുന്നൂറ് കോടി രൂപ ഈ പദ്ധതിക്കായിട്ട് സർക്കാർ നീക്കിവെക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് അമ്മമാർക്ക് വേണ്ടിയിട്ട് വീട്ടമ്മ പെൻഷൻ പദ്ധതി എന്ന രീതിയിൽ ഒരു പെൻഷൻ്റെ രൂപരേഖ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആയിരം രൂപ വീതം പ്രതിമാസ പെൻഷൻ എന്നാണ് പറയുന്നത്. അറുപത് വയസ്സിൽ താഴെയുള്ളവർക്ക്, അതും B P L A Y ration card ഉള്ളവർക്ക് ആനുകൂല്യം നൽകുമെന്നൊക്കെയുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ അപേക്ഷ നടപടികൾ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ വരും മാസങ്ങളിൽ തന്നെ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ ആകുന്നതേയുള്ളൂ. ഇപ്പോൾ ഈ പദ്ധതിയുടെ പ്രഖ്യാപനം മാത്രമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള അപ്ഡേഷനുകളൊക്കെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ തന്നെ ഇതിൻ്റെ അറിയിപ്പുകൾ, വിശദമായിട്ടുള്ള അറിയിപ്പുകളൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളെ നമ്മുടെ ചാനൽ ഡെയിലി അപ്ഡേറ്റ്സിൽ അറിയിക്കുന്നതുമായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ ആരംഭിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയും നമ്മുടെ bank അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ സമയം നമ്മൾ വീഡിയോയിലൂടെ തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതുമാണ്. അപ്പോൾ ഇനിയും ചിലർക്ക് മാത്രമാണ് ഈ തുക ലഭിക്കാൻ ബാക്കിയുള്ളത്. അവർക്കും വളരെ വൈകാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതായിരിക്കും. ഇത് മാത്രമല്ല, കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ് കുറച്ചുകൂടിയൊക്കെ തന്നെ താമസം ഇപ്പോൾ നേരിടാൻ പോകുന്നത്. കാരണം ബാങ്കിൽ നിന്ന് ജീവനക്കാർ നമ്മുടെ വീടുകളിലേക്കൊക്കെ കൃത്യമായിട്ട് എത്തേണ്ടതായ സാഹചര്യമുണ്ട്. എങ്കിൽ തന്നെയും ഈ ആഴ്ചയിൽ തന്നെ വിതരണം പരമാവധി പൂർത്തിയാക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ സർക്കാർ ആരംഭിച്ചതായിട്ട് അറിയിച്ചിരുന്നു. അപ്പോൾ രണ്ടായിരം രൂപ ആക്കുമെന്നാണ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അതാകട്ടെ ഇത് നവംബർ മാസം മുതലായിരിക്കും പ്രാബല്യത്തിൽ വരികയും ചെയ്യുക. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഈ വർധനവ് രണ്ടായിരം രൂപയാക്കിയത് അത് നവംബർ മാസം മുതലായിരിക്കും നമുക്ക് പ്രാബല്യത്തിൽ വരിക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുടിശ്ശിക ഒരു ഗഡു കൂടി ഇപ്പോൾ ശേഷിക്കുന്നുണ്ട്. അത് ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കുടിശ്ശികയുടെ വിതരണം കൂടിയൊക്കെ തന്നെ ചേർത്തൊക്കെ വരും മാസങ്ങളിൽ നവംബർ മാസത്തിലൊക്കെ വിതരണമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അതിൻ്റെ തീരുമാനങ്ങളൊക്കെ അടുത്ത ദിവസങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നോടുകൂടി അവസാനിക്കുകയാണ്. ഇനിയും ഒക്ടോബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ ഇന്ന് തന്നെ തീർച്ചയായിട്ടും പോയി വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി തീയതി നീട്ടുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എങ്കിൽ തന്നെയും അടുത്ത ദിവസം പിന്നെ നമുക്ക് ഒക്ടോബറിലെ റേഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം വരും. ഒക്ടോബർ മാസം അനുവദിച്ചിട്ടുള്ള എല്ലാ വിഹിതങ്ങളും എല്ലാ കാർഡ് ഉടമകളും തീർച്ചയായിട്ടും വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിഹിതമാണ് ഈ ഒക്ടോബർ മാസത്തിലൊക്കെ തന്നെ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ സപ്ലൈകോയിലൊക്കെ ചെന്ന് നിങ്ങൾക്ക് പറ്റുന്ന വിഹിതങ്ങളൊക്കെ തന്നെ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കടല, പയറ്, തുവരപ്പരിപ്പ്, ഉഴുന്ന്, മുളക്, മല്ലി, ജയ, കുറുവ, മട്ടയരി, പച്ചരി, പഞ്ചസാര, വെളിച്ചെണ്ണ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ സപ്ലൈകോയിൽ ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് വ്യാഴാഴ്ച ഒക്ടോബർ മുപ്പതാം തീയതി രാവിലെ ഉപഭോക്താക്കൾക്ക് ആശ്വാസമായെത്തിയ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കുതിച്ചിരിക്കുകയാണ്. രാവിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും പോലെ ആയിരത്തി നാനൂറ് രൂപ കുറഞ്ഞ് എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. വൈകാതെ മണിക്കൂറുകൾക്കുള്ളിൽ കുതിപ്പുമായി എത്തുകയായിരുന്നു സ്വർണ്ണവില. ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് തൊണ്ണൂറ് രൂപ കൂടി പതിനോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടി എൺപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.